ഹലോ, AS vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ഹാപ്പി വിഷു. ഞങ്ങളിവിടെ വിഷുക്കണിയൊക്കെ ഒരുക്കിയിട്ടുണ്ട്. ഇതാ എല്ലാവരും കാണണേ. കുറച്ച് സാധനങ്ങളേ ഉള്ളൂ. ഉള്ള സാധനങ്ങളൊക്കെ കൊട്ടിയാണ് ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഇതാണ് ഞങ്ങളുടെ വിഷു. മയിൽപ്പീലിയൊക്കെ ഉണ്ട്. വിഷുക്കണി ഉണ്ടായിരുന്നു, കുറച്ച് പൂവേ ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളൂ. ഉള്ളത് കൊണ്ട് നമ്മളെല്ലാം കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, വിളക്കൊക്കെ കത്തിച്ച്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി വിഷു. ഞാൻ രാവിലെ ഞാൻ രാവിലെ രണ്ടര ആയപ്പോൾ എഴുന്നേറ്റതാണ്. ചോറും കറികളും എല്ലാം വെച്ചിട്ടുണ്ട്. ഞാനതെല്ലാം കാണിക്കാമേ. രാവിലെ ചോറ് വെച്ചു, തോരൻ വെച്ചു, സാമ്പാർ വെച്ചു, സാമ്പാർ വെച്ചു, അവിയൽ വെച്ചു. ദാ സേമിയ, നമ്മുടെ രാവിലെ തന്നെ ഞാൻ സേമിയൊക്കെ ഉണ്ടാക്കി. കണ്ടോ, സേമിയ ഉണ്ടാക്കി. ദാ പപ്പടം കാച്ചി, പിന്നെ അച്ചാറൊക്കെ ഇരിപ്പുണ്ട്. ഇത്രയൊക്കെ എന്നെ കൊണ്ട് പറ്റത്തുള്ളായിരുന്നു. എനിക്ക് രാവിലെ ഡ്യൂട്ടിക്ക് പോകണമായിരുന്നു. അപ്പം ചേട്ടൻ ഇവിടെ ഉണ്ടല്ലോ, അപ്പം പുള്ളിക്ക് ഉച്ചയ്ക്ക് എന്തെങ്കിലും കഴിക്കണ്ടേ. പിന്നെ ഇല വാങ്ങിച്ചിട്ടുണ്ട്. അത് ഞങ്ങൾ വൈകിട്ട് ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇരുന്ന് ഒന്നിച്ചിരുന്ന് കഴിക്കാൻ വേണ്ടിയാണ് ഇല വാങ്ങിച്ചേക്കുന്നത്. രണ്ട് രണ്ട് ഇല വാങ്ങിച്ചിട്ടുള്ളൂ. ഇല കൂടെ കാണിക്കാമേ. ഇതാ ഇലയാണിത്. അതാണ് ഞങ്ങളുടെ ഇന്നത്തെ ഫുഡ്. പിന്നെ കൊണ്ടാട്ടമുളക് വറുത്തുണ്ട്. ഇത്രയാണ് ഇന്നത്തെ. ഇപ്പം സമയം ഇവിടെ എത്രയായെന്നറിയാവോ? ഇവിടെ സമയം അഞ്ചേകാലായതേ ഉള്ളൂ. ഞാൻ വിളക്കും എല്ലാം കത്തിച്ച് കണ്ടോ. ഇന്നത്തെ വിഷു ഇത്രയൊക്കെ മതി അല്ലേ? ഇത് തന്നെ ധാരാളം. ഞങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ. സേമിയ പിന്നെ ഞാൻ വർക്ക് ചെയ്യുന്നത് പിള്ളേർ പറഞ്ഞ് ചേച്ചി വരുമ്പോൾ ഞങ്ങൾക്ക് സേമിയ ഉണ്ടാക്കിക്കൊണ്ട് തരണേന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ അതും ഞാൻ രാവിലെ ഉണ്ടാക്കി. ഇതുപോരെ മതി അല്ലേ? അപ്പോൾ ഇനി വൈകിട്ട് നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ കാണിക്കാമേ. ഹലോ, അങ്ങനെ ഞങ്ങൾ സദ്യ ഉണ്ണാൻ പോവാണ്. ഞങ്ങൾ രാത്രിയിലാണ് സദ്യ ഉണ്ണാൻ പോകുന്നത്. വിളമ്പട്ടെ, എല്ലാം വിളമ്പട്ടെ. തോരന് കാണാമോന്നറിയത്തില്ല, അവിയല്, അധികം കറികളൊന്നുമില്ല, കുറച്ച് കറികൾ.
ചോറിട് ചോറിട് മാറ്.
ചോറിടുവാണ്, മതി. സാമ്പാറ്
കുറച്ച് ചോറോട് ചൂടാക്കണം.
വേണ്ട.
കൊണ്ടാട്ടം മുളക്,
ചോറ് വേണേ ഇവിടെ ഇവിടെ വെച്ച് ചോറ് ചൂടാക്കിയോ?
പപ്പടം,
അതെ.
പപ്പടം. ഇത്രയൊക്കെയാണ് ഞങ്ങളുടെ കറി. ഇത്രയേ ഉള്ളൂ ഞങ്ങൾക്ക് കറി കേട്ടോ.
ഉം.
ഇവിടെ വെച്ചോ. പപ്പടം, പിന്നെ അച്ചാറൊക്കെ ഉണ്ട്. അച്ചാറിപ്പോൾ വേണ്ട, അതുകൊണ്ട് എടുക്കുന്നില്ല. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഞങ്ങളുടെ വിഷുവിന്റെ സദ്യ. ഇത്രയൊക്കെയുള്ളൂ ഞങ്ങളുടെ വിഷുവിന്റെ സദ്യ. അപ്പോൾ എല്ലാവരും വന്നു കഴിഞ്ഞാൽ സദ്യ കഴിച്ചിട്ട് പോകാം. ഓക്കെ, അപ്പം ബൈ ബൈ. വേറൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.